യന്ത്രങ്ങൾക്ക് മണം തിരിച്ചറിയാൻ കഴിയുമോ? ഒരിക്കലും ഇല്ല എന്നാവും നിങ്ങൾ ചിന്തിക്കുന്നത്. എന്നാൽ ഓൾഫാക്ടറി എ ഐയുടെ സഹായത്തോടുകൂടെ ഇനി ഇതും സാധ്യമാണ്. ഒരു പ്ലം ഫ്രൂട്ടിന്റെ ഡാറ്റ വെച്ചുകൊണ്ട് ഗവേഷകർ ഈ ഒരു എ ഐയെ ട്രെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ കെമിക്കൽ കോമ്പിനേഷനും മോളിക്കുലർ സ്ട്രക്ചറും ഒക്കെ ഉപയോഗിച്ചിട്ടാണ് കൃത്യമായ നിലയിൽ തന്നെ പ്ലം ഫ്രൂട്ടിന്റെ മണം ഈ ഒരു എ ഐ തിരിച്ചറിയുന്നത്, അല്ലെങ്കിൽ അതിന്റെ കൃത്യമായ നിലയിൽ തന്നെ ഡാറ്റകൾ തയ്യാറാക്കി വെക്കുന്നത്. ഇത്തരത്തിലുള്ള മണങ്ങളൊക്കെ വരുന്ന അവസരത്തിൽ അത് കൃത്യമായിട്ട് അനലൈസ് ചെയ്യാനും അതുപോലെ തന്നെ റെക്കഗ്നൈസ് ചെയ്യാനും ഒക്കെ ഈ ഒരു എ ഐക്ക് സാധ്യമാകുന്നതായിരിക്കും. അപ്പോൾ ഇനി അങ്ങോട്ട് നമുക്ക് ഏതെങ്കിലും ഒരു പെർഫ്യൂമൊക്കെ ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള എ ഐകളോട് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരല്പം സാമ്പിൾ നമ്മൾ നൽകി കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന നിലയിൽ തന്നെ ആ പെർഫ്യൂമുകൾ എ ഐ നിർമ്മിച്ചു നൽകുന്ന കാലം വിദൂരമല്ല എന്നൊരു കാര്യം തന്നെയാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതുപോലെ തന്നെ ഫുഡ് ക്വാളിറ്റി ടെസ്റ്റിങ്ങിനും മെഡിക്കൽ ഡയഗ്നോസ്റ്റിക്സിനും ഒക്കെ തന്നെയും ഈ ഒരു എ ഐയെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. യന്ത്രങ്ങൾക്ക് മണം തിരിച്ചറിയാൻ പറ്റുന്ന ഒരു കാലഘട്ടത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യൂ. എ എഫ് എജു പ്ലസിന്റെ എ ഐ മാസ്റ്റർ ക്ലാസ്സിനെ കുറിച്ച് കൂടുതലായിട്ട് അറിയാനായിട്ട് എ ഐ എന്ന് കമൻറ്റ് ചെയ്യൂ. എ ഐ ലോകത്തെ പുത്തൻ അപ്ഡേറ്റുകൾക്ക് വേണ്ടി ഈ പേജസ് ഒന്ന് ഫോളോ ചെയ്ത് നോക്കൂ.